മുഖ്യമന്ത്രിക്കെതിരായ അധിക്ഷേപ പരാമർശത്തിൽ പി എം എ സലാമിനെ തള്ളി മുസ്ലിം ലീഗ്. രാഷ്ട്രീയ വിമർശനങ്ങൾ വ്യക്തിപരമായ അധിക്ഷേപങ്ങളിലേക്ക് പോകാൻ പാടില്ലെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ മുന്നറിയിപ്പ്. പി എം എ സലാമിന്റെ സംസ്കാരം പുറത്തുവന്നു എന്നായിരുന്നു മന്ത്രി വി ശിവൻകുട്ടിയുടെ പ്രതികരണം.
കഴിഞ്ഞ ദിവസം മലപ്പുറം വാഴക്കാട് നടന്ന മുസ്ലിം ലീഗിന്റെ സമ്മേളനത്തിലാണ് മുഖ്യമന്ത്രിക്കെതിരെ പി എം എ സലാം അധിക്ഷേപ പരാമർശം നടത്തിയത്. ആണും പെണ്ണും കെട്ടവനായതുകൊണ്ടാണ് മുഖ്യമന്ത്രി PM Shri പദ്ധതിയിൽ ഒപ്പിട്ടത് എന്ന പരാമർശം വലിയ വിവാദമായി. CPM അടക്കം പ്രതിഷേധവുമായി രംഗത്തെത്തി. പരാമർശം പിൻവലിച്ച് സലാം മാപ്പു പറയണമെന്നും CPM ആവശ്യപ്പെട്ടിരുന്നു. ഇതിനു പിന്നാലെയാണ് പരാമർശത്തെ പൂർണ്ണമായി തള്ളി ലീഗ് സംസ്ഥാന അധ്യക്ഷൻ തന്നെ രംഗത്തെത്തിയത്. രാഷ്ട്രീയ വിമർശനങ്ങളാകാമെന്നും വ്യക്തിപരമായ അധിക്ഷേപങ്ങളിലേക്ക് പോകാൻ പാടില്ലെന്നും PMA സലാമിന് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ മുന്നറിയിപ്പ്.
രാഷ്ട്രീയമായിട്ടുള്ള വിമർശനങ്ങൾ വ്യക്തിപരമായിട്ടുള്ള അധിക്ഷേപത്തിലേക്ക് പോകാൻ പാടില്ല. അത് ഒരു നല്ല കാര്യമല്ല. പാർട്ടിയുടെ നയവും അത് തന്നെയാണ്. കൃത്യമായി അധിക്ഷേപത്തിലേക്ക് വിമർശനങ്ങൾ പോകാൻ പാടില്ല.
വാക്കുകൾ വളരെ സൂക്ഷിച്ച് ഒരു പ്രതിപക്ഷ ബഹുമാനത്തോടു കൂടി സംസാരിക്കുന്ന പാർട്ടിയാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്. പക്ഷേ അറ്റ് ടൈംസ് ചിലപ്പോൾ ആർക്കെങ്കിലുമൊക്കെ നാക്കുപിഴയും തെറ്റുമൊക്കെ പറ്റാം. പറ്റിയ പാർട്ടി അത് തിരുത്തും.
PMA സലാമിന്റെ സംസ്കാരം പുറത്തുവന്നു എന്നായിരുന്നു മന്ത്രി വി ശിവൻകുട്ടിയുടെ വിമർശനം.
സാധാരണഗതിയിൽ മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരൊന്നും ആ നിലയിലുള്ള പ്രസ്താവന നടത്തുന്നതല്ല. സലാമിന്റെ സംസ്കാരം പുറത്തെടുത്തു എന്ന് മാത്രമേ ഞങ്ങളതിനെ കാണുന്നുള്ളൂ.
പരാമർശം തദ്ദേശ തെരഞ്ഞെടുപ്പിലടക്കം തിരിച്ചടിയാകുമെന്ന വിലയിരുത്തലിലാണ് ലീഗ് നേതൃത്വം തന്നെ പരസ്യമായി സലാമിനെ തള്ളി രംഗത്തെത്തിയത്. തുടർച്ചയായി പാർട്ടിയെ വെട്ടിലാക്കുന്ന PMA സലാമിനോട് ലീഗ് നേതൃത്വത്തിന് കടുത്ത അതൃപ്തിയുണ്ട്. MediaOne, Malappuram.